Una. Ya una. Una. Ya una.
വേണേ ഇവര് മൂന്നുപേരും കൂടെ പറയട്ടെ. സോ നമ്മുടെ യമുന ചേച്ചിയും ഫാമിലിയും, ദേവേട്ടനല്ലേ അല്ലേ, ദേവേട്ടനും ഫാ മോളും വന്നിട്ടുണ്ട്. സോ അവർക്ക് നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. ആൻഡ് രണ്ട് വാക്ക് സംസാരിക്കാൻ ദിവി ആ, നമ്മുടെ യമുന ചേച്ചിയും മോളും കട്ട മോളും ചേട്ടനും കൂടെ രണ്ട് വാക്ക് പറയണം. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ഒരു പാട്ടുണ്ട്. ചേട്ടനെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവല്ലോ പാട്ടുകാരനാണ്, ശരിയല്ലേ?
അതെ അതെ, പാട്ടുകാരനെ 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 പാട്ടുകാരനെ.
പാട്ടുകാരനാ, പാട്ടുകാരൻ. ദേവേട്ടൻ നല്ല ദേവ ഗണങ്ങളിൽ പാട്ട് പാടുന്നതായിരിക്കും.
അതെ അതെ അതെ.
പ്ലീസ്.
ഞാൻ ഈ ബിഗ് ബോസിലോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ, ഈ പറഞ്ഞ കണക്ക് ഭയങ്കര ടെൻഷനൊക്കെ അടിച്ചൊക്കെയാണ് ചെന്ന് കയറി കയറിയത്. അതിൻ്റെ ഒരു ബലം പിടുത്തമൊക്കെ ആദ്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ, പിന്നെ നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ ബിഗ് ബോസ്, അതുകൊണ്ട് പിന്നെ അതൊന്നും പറയണ്ട. ഞാൻ ഔട്ടായിട്ട് വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ഏറ്റവും വഴക്ക് കിട്ടിയ എന്തിനാണെന്നറിയോ? സിജോയെ എന്താ അമ്മ കേറ്റാഞ്ഞ നിങ്ങളുടെ ടീമിൽ? അമ്മയാണ് കേറ്റാഞ്ഞത്. സിജോ എന്താ അമ്മ കേറ്റാഞ്ഞ? എന്നെ ഇരുത്തി പൊരിച്ചെന്നുള്ളതാണ്. അതേ വീട്ടിലും അതുപോലെ തന്നെ, നിനക്കെന്താ സിജോയെ കയറ്റാൻ കുഴപ്പം? മാറി തിരിഞ്ഞ് ഇവർക്ക് ഇതേ ചോദിക്കാൻ സിജോയെ വിളിച്ചപ്പോഴും പറഞ്ഞില്ലേ അത്. ഇവരിത് തന്നെ ഡെയിലി അമ്മയാണ് ഈ കുഴപ്പമുണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കളി ഗെയിം കളിക്കാൻ പോകുമ്പോൾ നമ്മൾ ഗെയിമല്ലേ കളിക്കുന്നത്, അവിടെ ഇതൊന്നും നോക്കാൻ പറ്റില്ല. നമ്മൾ എനിക്കപ്പം തോന്നി അങ്ങനെ. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഇവരാണ് സിജോയുടെ ഫാൻസ്. എൻ്റെ രണ്ട് മക്കളും. ആമിക്ക് വരാൻ പറ്റില്ല, ആമി സ്ഥലത്തില്ല. പക്ഷെ അത് ഗെയിമിൻ്റെ പാർട്ട് ഓഫ് the game. പക്ഷെ അല്ലാതെ പേഴ്സണലി സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക അടുപ്പമുണ്ട് എനിക്ക് സിജോ ആയിട്ട്. അന്ന് മുതൽ ഇപ്പോഴും ഇടയ്ക്ക് വിളിക്കും, ഇടയ്ക്ക് നമ്മൾ കണ്ടു. ആ, സിജോ ട്രിവാൻഡ്രം വന്നപ്പോൾ വീട്ടിലൊക്കെ വന്നിരുന്നു. അങ്ങനെ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പോലെ, അതാണ് സത്യം. ഈ ഗെയിമൊക്കെ വിട്ടിട്ട് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ, അതാണ് സിജോ എനിക്ക് എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ ഫാമിലിക്ക്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഓടിപ്പിടിച്ചെത്തിയത് ശരിക്കും.
It's a very nice evening with all loved ones. Of course, all the faces are familiar, and I am so glad that I was able, I am, I'm able to come. പിന്നെ ഈ വെള്ളയും വെള്ളയും തപ്പി കുറേ നടന്നതുകൊണ്ട് താമസിച്ചു പോയെ. ഇപ്പൊ വന്നപ്പോഴാണ് മനസ്സിലായി എല്ലാവരും ഒന്നും വെള്ളം അടിച്ചിട്ടില്ല എന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ വരാമായിരുന്നല്ലേ. അത് വെള്ളം വെള്ളം അന്വേഷിച്ച് നടന്നതാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ വന്നേനെ. Anyway, let's have a nice evening and congratulations both of you. ആ പറഞ്ഞോളൂ.
Congratulations.
അല്ല, ഞാൻ ഇന്ന് ലേറ്റ് ആയപ്പോഴേ, ഞങ്ങൾ ഓൺ the way ഇത്രയും ലേറ്റ് ആയപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അങ്ങ് കൊച്ചി പോവാം. അപ്പം ആ, അത് കഴിഞ്ഞിട്ട് ആ, മൂന്നാം തീയതി എന്തോ ഒരു മധുരം കൊടുപ്പ ചടങ്ങ്, ആ അത് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു അന്ന് ആ, നമുക്ക് നേരത്തെ ഇച്ചിരി വൈകിട്ട് എൻ്റെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പോവാം, ഇന്ന് ലേറ്റ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു. അമ്മ പറ്റൂല പറ്റൂല, എനിക്ക് ഇന്ന് പോയേ പറ്റൂ, എനിക്ക് സിജോ ചേട്ടനെയൊക്കെ കണ്ടേ പറ്റൂ, എല്ലാവരും എനിക്ക് കാണണം, ഇന്ന് പോയേ പറ്റൂ. സത്യം പറഞ്ഞ ആ ഒരു പറച്ചിലോട് കൂടിയാ പിന്നെ രാത്രി ആയാലും വന്നിട്ടേ പോന്നോളൂന്ന് തീരുമാനിച്ചത്.
അവളെ കാരണം എത്തിയത്.
അത്ര അത്രേ ഉള്ളൂ.
അല്ല, ഇടയ്ക്ക് ഞാൻ ചോദിച്ചു നമുക്കൊരു ചായ കുടിക്കാം.
ആ
വേണ്ട വേണ്ട, പോവാ പോവാ പോവാ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് പോവുള്ളൂ.
ഉറപ്പായിട്ടും.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Thank you, thank you, thank you. So ആ ഒരു ആ, ആശംസകൾ കഴിഞ്ഞ് നമുക്ക് ഒരു പാട്ടായാലോ? എന്താ, ദേവേട്ടന് ഒരു ശ്വാസം കൊടു ശ്വാസം എടുക്കാൻ ഒരു സമയം വേണമെന്ന് പറഞ്ഞു. സോ അൽത്താഫെ, നമുക്ക് അടുത്ത പാട്ടുകാരനെ വിളിക്കാം.